കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സംഗീത സംവിധായകൻ എ.ആർ. റഹ്മാനും സൈറ ബാനുവും വിവാഹമോചിതരാകുന്നതായി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. തൊട്ടു പിന്നാലെ റഹ്മാന്റെ ഗ്രൂപ്പിലെ ഗിറ്റാറിസ്റ്റായ മോഹിനി ഡേയും വിവാഹമോചനം പ്രഖ്യാപിച്ചു. ഇതോടെ റഹ്മാന്റെ വിവാഹമോചനത്തിന് കാരണം മോഹിനി ഡേയുമായുള്ള ബന്ധമാണെന്ന തരത്തിൽ ചർച്ചകളുയർന്നു. എന്നാൽ മോഹിനിയും റഹ്മാന്റെ മക്കളുമെല്ലാം ഈ അഭ്യൂഹങ്ങളെ വിമർശിക്കുകയും തള്ളിക്കളയുകയും ചെയ്തു. അപവാദ പ്രചരണം നടത്തിയവർക്കെതിരെ റഹ്മാൻ നിയമ നടപടിയും സ്വീകരിച്ചു. ഇപ്പോൾ വിവാദങ്ങളിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സൈറ ബാനു. താൻ റഹ്മാനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിക്കണമെന്നും സൈറ ബാനു പറഞ്ഞു. ദയവ് ചെയ്ത് യൂട്യൂബ് തുടങ്ങിയ സമൂഹമാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണം നടത്തരുതെന്നും ഈ ലോകത്ത് താൻ കണ്ടതിൽ ഏറ്റവും നല്ല മനുഷ്യനാണ് അദ്ദേഹമെന്നും സൈറ ബാനു പറഞ്ഞു. വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു പരത്തരുത് എന്നും ഓഡിയോ പ്രസ്താവനയിലൂടെ സൈറ ബാനു പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഞാൻ സൈറ ബാനുവാണ്. ഇപ്പോൾ മുംബൈയിലാണ് താമസിക്കുന്നതെന്നും 2 മാസങ്ങളായി ഇവിടെയാണ്. എന്തുകൊണ്ട് ഞാൻ ചെന്നൈയിൽ ഇല്ല എന്ന് പലരും ചോദിക്കുന്നുണ്ടെന്നും ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലാണ്. എന്റെയും അദ്ദേഹത്തിന്റെയും സ്വകാര്യത മാനിക്കണമെന്നും വളരെ ദുഷ്കരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഞങ്ങളുടെ ജീവിതം കടന്നുപോകുന്നത്. ഞാൻ ഇരുവരും സ്നേഹത്തോടെയും 100% പരസ്പര ധാരണയോടെയും എടുത്ത തീരുമാനമാണിത് എന്നും സൈറ ബാനു പ്രതികരിച്ചു. വിവാഹമോചനം സംബന്ധിച്ച് അപവാദ പ്രചരണം നടത്തിയവർക്കെതിരെ എ.ആർ. റഹ്മാൻ നിയമ നടപടിക്ക് ഒരുങ്ങിയിരുന്നു. തന്റെ വിവാഹമോചനത്തിന് പിന്നാലെ കാരണങ്ങൾ എന്ന പേരിൽ തെറ്റായ വീഡിയോകൾ പങ്കുവച്ച യൂട്യൂബ് ചാനലുകൾക്ക് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചു. 24 മണിക്കൂറിനുള്ളിൽ അപവാദ പ്രചരണം നടത്തിയ വീഡിയോകൾ നീക്കം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടി നേരിടേണ്ടി വരുമെന്നുമാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. എ.ആർ. റഹ്മാന് വേണ്ടി നർമ്മദാ സമ്പത്ത് അസോസിയേറ്റ്സ് ആൻഡ് അഡ്വക്കേറ്റ്സ് ആണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്നാൽ ഇരുവരും തമ്മിൽ വേർപിരിയുന്നതിനെക്കുറിച്ച് എ.ആർ. റഹ്മാന്റെ ഭാര്യ സൈറ തന്നെയാണ് പ്രസ്താവനയിലൂടെ അറിയിച്ചതും. ഏറെ വിഷമത്തോടെയാണ് തീരുമാനമെടുക്കുന്നതെന്നും സ്വകാര്യത മാനിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നുവെന്നും അഭിഭാഷക വന്ദന ഷാ മുഖേന പുറത്തുവിട്ട പ്രസ്താവനയിലൂടെ ആദ്യം തന്നെ സൈറ ബാനു പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇരുവർക്കുമെതിരെ സൈബർ ആക്രമണം നടന്നത്. 29 വർഷത്തെ വിവാഹബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചെന്നാണ് സൈറയുടെ പ്രസ്താവന ആദ്യം പുറത്തുവന്നത്. രണ്ടുപേരും തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാനാകുന്നില്ലെന്നും ഏറെ വിഷമത്തോടെ എടുത്ത തീരുമാനമാണെന്നും റഹ്മാന്റെ ഭാര്യ സൈറ വ്യക്തമാക്കിയിരുന്നു. പരസ്പര സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം അകന്നുപോയെന്നാണ് ഭാര്യ സൈറ ബാനുവിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഇരുവർക്കുമിടയിലുള്ള വൈകാരിക ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾക്കൊടുവിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നതെന്ന് സൈറ ബാനുവിന്റെ അഭിഭാഷക അറിയിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.